ഇത് സംസ്കാരത്തിനെതിരെ പ്രണയരംഗം ഉൾപ്പെടുന്ന അഡ്മിഷൻ പരസ്യ വീഡിയോ തള്ളിപ്പറഞ്ഞ് മൂവാറ്റുപുഴ നിർമ്മല കോളേജ് രംഗത്ത് കോളേജിന്റെ പേരിൽ ഇപ്പോൾ പ്രചരിക്കുന്ന പ്രണയരംഗം ഉൾപ്പെട്ട അഡ്മിഷൻ പരസ്യ വീഡിയോയെ പരസ്യമേ തള്ളിപ്പറഞ്ഞ് മൂവാറ്റുപുഴ നിർമ്മല കോളേജ് എഴുപത് വർഷമായി കോളേജ് ഉയർത്തിപ്പിടിക്കുന്ന സാംസ്കാരികവും ധാർമ്മികവുമായ മൂല്യങ്ങൾക്കെതിരാണ് ഈ വീഡിയോ എന്നാണ് പ്രിൻസിപ്പൽ പുറത്തിറക്കിയ കുറിപ്പിൽ പറയുന്നത് സമൂഹ മാധ്യമങ്ങളിൽ പരസ്യം കൈകാര്യം ചെയ്തിരുന്ന ഏജൻസി പുറത്തുവിട്ടതാണ് വീഡിയോ എന്നും ഇത് കോളേജിന്റെ അറിവോടുകൂടെ അല്ലെന്നും കുറിപ്പിൽ വ്യക്തമായി പറയുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഇറങ്ങിയ നിറക്കൂട്ട് എന്ന സിനിമയിലെ പൂമാനമേ എന്ന് തുടങ്ങുന്ന ഗാനത്തിന്റെ ദൃശ്യാവിഷ്കാരമായിരുന്നു പുറത്തു വന്ന വീഡിയോ കോളേജ് ലൈബ്രറിയിൽ പ്രണയിക്കുന്ന ആൺകുട്ടിയുടെയും പെൺകുട്ടിയുടെയും രംഗങ്ങളാണ് വീഡിയോയിൽ ഉള്ളത് ലൈബ്രറിയിൽ പുസ്തകം ആസ്വദിച്ച് വായിച്ചു കൊണ്ടിരിക്കുന്ന ആൺകുട്ടിയിൽ നിന്നാണ് ഹ്രസ്വ വീഡിയോയുടെ തുടക്കം വായനയ്ക്കിടയിൽ ആൺകുട്ടിയുടെ ശ്രദ്ധ ലൈബ്രറിയിൽ പുസ്തകം പരതുന്ന പെൺകുട്ടി പതിയുകയും ഇരുവരും പ്രണയത്തിലാവുകയും ചെയ്യുന്നു എന്നാൽ വീഡിയോ അവസാനിക്കുന്നത് ആൺകുട്ടി മുട്ടത്ത് വർക്കിടെ ഇണപ്രാവുകൾ വായിച്ചു കൊണ്ടിരിക്കുന്ന രംഗത്തിലാണ് ഇതാണ് വീഡിയോയിലെ സസ്പെൻസ് വായന നിങ്ങളുടെ മനസ്സിനെയും ഭാവനെയും ഉണർത്തുമെന്ന് എഴുതി കാണിക്കുന്നതോടെയാണ് വീഡിയോയിലെ സസ്പെൻസ് മനസ്സിലാവുക തുടർന്ന് വായിക്കുവാനും ജീവിക്കുവാനും നിർമ്മല കോളേജിലേക്ക് വരൂ എന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കുള്ള പ്രവേശനം ആരംഭിച്ചിരിക്കുന്നുവെന്നും എഴുതി കാണിക്കുന്നു കോളേജിൽ വളരെ അലസമായ ചുറ്റുപാടാണെന്ന് തോന്നിപ്പിക്കുന്ന വീഡിയോ മുന്നോട്ട് വെക്കുന്ന ഈ ആശയം വസ്തുതാപരമായി ശരിയല്ലെന്നും വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ലൈബ്രറി നിർമ്മല കോളേജിൽ അല്ലെന്നും പ്രിൻസിപ്പൽ പുറത്തുവിട്ട കുറിപ്പിൽ പറയുന്നു വിഷയം പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുവാൻ പ്രിൻസിപ്പളുടെ നേതൃത്വത്തിൽ പ്രത്യേക സമിതി രൂപീകരിച്ചിട്ടുണ്ടെന്ന് പറയുന്ന കുറിപ്പ് വീഡിയോ കാരണം മനോവിഷമം നേരിട്ട പൂർവ്വ വിദ്യാർത്ഥികളോട് ക്ഷമ ചോദിച്ചുകൊണ്ടാണ് അവസാനിപ്പിക്കുന്നത്